കേരളത്തിൽ അക്രമങ്ങളും കൊലപാതകങ്ങളും വർദ്ധിച്ചു വരുന്നതിന് കാരണം എന്താണ്? ഈ വിഷയത്തിലുള്ള പ്രതികരണമാണ് ഞങ്ങൾ ഇന്ന് തേടിയത്. തെരഞ്ഞെടുത്ത പ്രതികരണങ്ങൾ കേൾക്കാം.
ഈ കൊച്ചു കേരളത്തിൽ അക്രമങ്ങളും അനീതികളും കൊലപാതകങ്ങളും വർദ്ധിച്ചു വരുന്നതിൻ്റെ ഏറ്റവും പ്രധാന കാരണമെന്ന് പറയുന്നത് ലഹരി വസ്തുക്കളുടെ ഉപയോഗവും അതിൻ്റെ ലഭ്യത കൂടിയതുമാണ്. മാറി മാറി വരുന്ന സർക്കാരുകളും ഈ മാറി മാറി വരുന്ന എക്സൈസ് പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഇതിനെതിരെ അനുചിതമായ നടപടികൾ സ്വീകരിച്ച് ഇതിൻ്റെ ലഭ്യത വളരെ കുറയ്ക്കണമെന്നും ഇത് ഉപയോഗിക്കുന്നവരെ കണ്ടുപിടിച്ച് അത് നിർത്താനുള്ള മാർഗങ്ങൾ സ്വീകരിക്കണമെന്നും നമ്മൾ ആവശ്യപ്പെടുന്നതോടൊപ്പം ഈ മൂല്യമില്ലാത്ത സിനിമകൾ, പണ്ടത്തെ സിനിമകൾ എന്ന് പറയുന്നത് നല്ല മൂല്യങ്ങളുള്ള സിനിമകളായിരുന്നു വിജയിച്ചിരുന്നത്. എന്നാൽ ഇന്നത്തെ കാലത്തിൽ വരുന്ന സിനിമകൾ അവരാരാധിക്കുന്ന ആരാധകർ വൃന്ദങ്ങൾ ഉള്ള സിനിമാ നടന്മാർ അഭിനയിക്കുന്ന സിനിമകൾ വളരെ മോശമായ രീതിയിൽ കൊലകളെയും അടിയും പിടിയും ഗുസ്തിയും എല്ലാം വളരെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു, ഇതിനെ ബാധിക്കുന്നു. ഇതിനെല്ലാം സെൻസർ ബോർഡിൻ്റെ എല്ലാം ഒരു കട്ടിങ് ഉണ്ടാകണം. പുതിയ തലമുറയും പഴയ തലമുറയും തമ്മിലുള്ള അഭേദ്യമായ ഒരു ബന്ധം നിലനിർത്തണം. കുടുംബത്തിലും ഇതുണ്ടാകണം. മൊബൈൽ ഫോൺ കളികൾ മാത്രമല്ല ഒരു മനുഷ്യനെ ജീവിതത്തിലേക്ക് നയിക്കുന്നതെന്നൊരു ചിന്ത ഈ തലമുറയിലെ മാതാപിതാക്കന്മാർക്കും ഉണ്ടാകണം. കുട്ടികളുമായി സംസാരിച്ച് അവർ ലോകത്തിൽ മുന്നോട്ട് പോയാൽ ഇതിനൊരു മാറ്റം വരുമെന്നാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്.
സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരിയുടെ ഉപയോഗം, അതുപോലെ അതിഭീകരമായ വയലൻസ് ചിത്രീകരിക്കുന്ന സിനിമകൾ പോലുള്ള മാധ്യമങ്ങൾ, അതുപോലെ തന്നെ വടി ഉപേക്ഷിക്കപ്പെട്ട ഭവനങ്ങൾ, സ്കൂളുകൾ, ഇതൊക്കെ കുട്ടികളെ തല്ലിച്ചതയ്ക്കണമെന്നല്ല വടിയുടെ ഉപയോഗം കൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്. പക്ഷേ ആവശ്യത്തിന് തെറ്റ് കണ്ടാൽ ശിക്ഷിക്കാനും ശിക്ഷണം കൊടുക്കുവാനുമുള്ള അവകാശവും അധികാരവും എന്ന് ഭവനങ്ങളിൽ നിന്നും സ്കൂളുകളിൽ നിന്നും മാറ്റപ്പെട്ടോ അത് നമ്മുടെ കുട്ടികൾക്ക് അടുത്ത തലമുറയ്ക്ക് ഒരു ശാപമായി തീർന്നുവെന്നാണ് കരുതേണ്ടത്. ഏതായാലും വർദ്ധിച്ചു വരുന്ന ലഹരിയുടെ ഉപയോഗം, അതുപോലെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ലഹരി ഉപയോഗത്തെ പരോക്ഷമായി പ്രോത്സാഹിപ്പിക്കുന്ന നടപടികൾ, ഇതൊക്കെ ഇതിന് കാരണമാണ്. ഇതിന് എതിരെ ശക്തമായ ബോധവൽക്കരണവും ശക്തമായ തടയിടലുകളും നടക്കേണ്ടിയിരിക്കുന്നു.
മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ദുരുപയോഗം മൂലമാണ് സംസ്ഥാനത്ത് ആക്രമണങ്ങളും കൊലപാതകങ്ങളും ഉണ്ടാകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇത് നിയന്ത്രിക്കുന്ന കാര്യത്തിൽ സംസ്ഥാന ഗവൺമെന്റ് അമ്പേ പരാജയപ്പെട്ടിരിക്കുകയാണ്. സ്കൂൾ തലം തൊട്ട് കോളേജ് ഇടങ്ങളിലെല്ലാം ആവശ്യത്തിന് മദ്യവും മയക്കുമരുന്നും കഞ്ചാവും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ലഭിക്കുന്നുണ്ട്. അത് ഉത്തരവാദിത്തപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ട് പോലും നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു സർക്കാരാണ് ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് ഉള്ളത് എന്നുള്ളത് ഏറെ ദുഃഖിപ്പിക്കുന്ന ഒന്നാണ്.
ഇന്ന് സമൂഹം അനുഭവിക്കുന്ന വളരെയധികം ബുദ്ധിമുട്ടും വേദന ഉളവാക്കുന്ന ഒരു കാര്യം, രാവിലെ നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെയും അതുപോലെ തന്നെ ദൃശ്യമാധ്യമങ്ങളിലൂടെയും കേട്ടുവരുന്നത് അക്രമങ്ങളും കൊലപാതകങ്ങളുമുള്ള വാർത്താ പരമ്പരയാണ്. ഇത് ഇന്ന് എല്ലാ ഉൾനാടുകളിലും ഉൾഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും ടൗണുകളിലും ഒക്കെ തന്നെ ഒരു വീട്ടിലേക്ക് ഒരാൾ കയറി വരുന്നു, തലക്കടിച്ചു കൊല്ലുന്നു. അങ്ങനെ വനിതകൾക്ക് ആയാലും പുരുഷന്മാർക്കായാലും വീട്ടിലെ വൃദ്ധരായിട്ടുള്ള ആളുകൾക്കും ഇത് അനുഭവിക്കുന്ന ഒരു ഇതാണ് ഇന്ന് കണ്ടുവരുന്നത്. ഇതിനെ തടയിടാൻ പോലീസും അതുപോലെ തന്നെ നാട്ടിലുള്ള യുവജനങ്ങളും ക്ലബ്ബുകളും അതുപോലെ തന്നെ സന്നദ്ധമാകണം എന്നുള്ളത് മാത്രമാണ് എനിക്ക് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളത്. ഇന്ന് ആബാലവൃദ്ധം വരുന്ന ജനങ്ങളും ഒരു സംരക്ഷണ സർക്കാരിന്റെ പ്രൊട്ടക്ഷൻ കീഴിലുള്ള പോലീസിൽ ഒരു വിശ്വാസം അർപ്പിച്ചുകൊണ്ട് മാത്രമാണ് നമ്മളൊക്കെ നടത്തുന്നത്. പക്ഷെ ഇതിലുള്ളൊരു വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു തലത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. പാവപ്പെട്ട ഒരു വീട്ടിൽ ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ അയാളെ വീട്ടിലേക്ക് ആക്രമണത്തിന് മുതിരുന്നത് ചിലപ്പോൾ മോഷ്ടാവാകാം. മോഷ്ടാവ് ഉദ്ദേശം വെച്ചിട്ട് ആ മോഷ്ടാവിനെ തടയുന്ന സമയത്ത് ആ ആൾക്ക് ജീവനും ഹാനി സംഭവിക്കുകയാണ്. ഇതെനിക്ക് തോന്നുന്നത് അമിതമായ ലഹരി ഉപയോഗങ്ങൾ നാട്ടിൽ വർദ്ധിച്ചു വരുന്നതാണ് ഇതിന്റെ പ്രധാന കാരണം എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. പഴയതുപോലെ തന്നെ ഉള്ള ഒരു സാമൂഹികമായിട്ടുള്ള ഒരു അന്തരീക്ഷം, സൗഹൃദ ബന്ധങ്ങളും അതുപോലെ തന്നെ കുടുംബ ബന്ധങ്ങളും ഇന്ന് ഇല്ല എന്നുള്ളത് വേറൊരു സത്യമാണ്. ഈ കാഴ്ചപ്പാട് മാറാൻ വേണ്ടിയുള്ള ഒരു പ്രവർത്തനം കൂടിയാണ് ഈ ക്ലബ്ബുകൾ, അതുപോലെ തന്നെ ബന്ധുക്കൾ, കുടുംബങ്ങൾ ഉണ്ടാകേണ്ടത് എന്നുള്ളതും എനിക്ക് പറയാനുള്ളതാണ്.
കേരളത്തിൽ കഴിഞ്ഞ ദിവസങ്ങൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, നിരന്തരം കൊലപാതകങ്ങളും ക്രിമിനൽ കേസുകളും കൂടുതൽ അധികരിച്ചു വരുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഇതിന്റെ കാരണങ്ങൾ എന്തെന്ന് നമ്മൾ അന്വേഷിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഒന്നില്ലെങ്കിൽ യുവാക്കൾ ലഹരിക്ക് അടിപ്പെട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ മാനസിക രോഗികൾ പോലുള്ള സംഭവങ്ങളായിരിക്കും. ഇത്തരത്തിലുള്ള ഇപ്പോൾ നമുക്കറിയാം, ഇത്തരത്തിലുള്ള ലഹരിക്ക് അടിമപ്പെട്ട ആളുകളെ, അതുപോലെ തന്നെ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകൾ പരാതിയുമായി പോലീസ് സ്റ്റേഷനുകൾ സമീപിച്ചാൽ നിയമപാലകർ വേണ്ട പോലെ നടപടി എടുക്കുന്നില്ല എന്നുള്ള പൊതുവെ ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഇതൊക്കെ മാറ്റിയിട്ട് വളരെ കരുതലോടെ സർക്കാരും പിന്നെ ജനങ്ങളും ജാഗ്രത ആവണമെന്നാണ് ഈ അവസരത്തിൽ പൊതുജനം എന്നുള്ള നിലയ്ക്ക് നമുക്ക് പറയാനുള്ളത്.
നിങ്ങളുടെ പ്രതികരണം പരമാവധി 2 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ രൂപത്തിൽ ഞങ്ങൾക്ക് വാട്സാപ്പിലൂടെ അയക്കാവുന്നതാണ്. തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രതികരണങ്ങൾ ഷെക്കെയ്ന ന്യൂസിൽ സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും. അയക്കേണ്ട നമ്പർ 97 78 69 90 56.